ഹലോ, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിഷുവിൻ്റെ അന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ കുറേ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ കുറച്ചെടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പം അന്ന് രാവിലെ ഞാനും ചേച്ചിയും കൂടി നമ്മുടെ അടുത്തുള്ള അമ്പലത്തിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഈ അമ്പലം എൻ്റെ ചില വീഡിയോസിലൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെ അടുത്ത് തലക്കാട്ടെന്ന് പറഞ്ഞിട്ടുള്ള അമ്പലത്തിലാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ എന്ത് പ്രത്യേകത ഉള്ള ദിവസങ്ങളിലൊക്കെ നമ്മളിവിടെയാണ് പോവാറ്. പിന്നെ അതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് അമ്പലത്തിൽ കയറി തൊഴുതിന് ശേഷം വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ എനിക്കൊരു വിഷുക്കോടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കിട്ടിയിട്ടുണ്ടായിരുന്നത് ഒരു ജീൻസും അതുപോലെ തന്നെ ഒരു റോസ് കളർ ഒരു ടീഷർട്ടും പിന്നെ ഒരു ചെരുപ്പുമാണ് കേട്ടോ. എനിക്ക് ആദ്യമായിട്ടാണ് വിഷുക്കോടി. നമ്മളങ്ങനെ എടുക്കാറില്ല കേട്ടോ വിഷുക്കോടി. നമ്മളിങ്ങനെ ഓണമൊക്കെയല്ലേ, ഓണത്തിനൊക്കെ എടുക്കാറുള്ളൂ. വിഷുവിന് അങ്ങനെ കോടി എടുക്കാറില്ല, നമുക്ക് വിഷു കഴിഞ്ഞിട്ടല്ലേ കിട്ടാറ്. അപ്പോൾ ഈ കൊല്ലം എനിക്ക് വിഷുക്കോടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ചെമ്മീൻ ബിരിയാണിയാണ്. നമ്മൾ സദ്യയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു വീഡിയോയിൽ കണ്ടിട്ട് ചെമ്മീൻ ബിരിയാണിയുടെ ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്തായാലും സക്സസ് ആയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ രാത്രിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നമ്മളത് കമ്പിത്തിരിയും പടക്കമൊക്കെ എല്ലാവരും കൂടി കൂടി കത്തിച്ച്.
എടുക്കട്ടെ.
പിന്നെ നൈറ്റും സെയിം ഫുഡ് തന്നെയായിരുന്നു. അതാണ് കേട്ടോ അതിൽ കാണിക്കാത്തത്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ചെറിയ വിഷു. പിന്നെ പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, പ്രത്യേകിച്ച് വീഡിയോയിൽ എടുക്കാനും മാത്രം. അപ്പം അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.